സാർ, ഈ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan ഈ അടുത്ത കാലം സാർ എക്സാലോജിക് കൺസൾട്ടൻസിയെ കുറിച്ച് ഒരു ആരോപണം വന്നു. ഏതോ ഒരു വിവരദോഷി പറഞ്ഞു, അതും ഏറ്റുപിടിച്ച് സാർ ഇദ്ദേഹം ഉടനെ തുടങ്ങിയില്ലേ പ്രസ്താവന. സാർ, കാള പെറ്റെന്ന് കേട്ടാൽ കയറെടുക്കുകയല്ല മാത്രമല്ല സാറേ, പാത്രം എടുത്ത് പാല് കറക്കാൻ പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവായി ശ്രീ VD Satheesan അധപ്പതിച്ചില്ലേ സാർ? ആ എക്സാലോജിക്കുമായിട്ട് ഈ എക്സാലോജിക്ക് വല്ല ബന്ധമുണ്ടോ? എന്നിട്ട് സാർ പിന്നെ അതേക്കുറിച്ച് അദ്ദേഹം മിണ്ടിയില്ല. ഭാഗ്യത്തിന് സാർ, സത്യം നേരിട്ട് കണ്ടിട്ടും അറിഞ്ഞിട്ടും അസത്യം മാത്രം വിശ്വസിച്ച് ജീവിക്കുകയാണ് സാർ ഈ പ്രതിപക്ഷം. സാർ, പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ സാർ എന്തൊരു സാരോപദേശം സാർ. അഹന്തയുടെ തിമിരം ബാധിച്ച കണ്ണിലൂടെയാണ് സാർ UDF ഇപ്പോൾ എല്ലാം കാണുന്നത് സാർ. പാർലമെന്റിൽ ഞങ്ങൾ വിജയിച്ചില്ല, നിങ്ങൾ വിജയിച്ചോ? നിങ്ങൾ കഴിഞ്ഞ തവണ 19 സീറ്റ് ഉണ്ടായിരുന്നു, നിങ്ങളുടെ ഒരു സീറ്റ് കുറഞ്ഞു 18ആയി. നിങ്ങളുടെ രാഹുൽ ഗാന്ധി 1 ലക്ഷം വോട്ട് കുറഞ്ഞു സാർ. ഇവരൊക്കെ ലഡു വിതരണം ചെയ്യുന്നത് കേട്ടപ്പോ ഞാൻ വിചാരിച്ചു സാർ കേന്ദ്രത്തിൽ ഇവരാ ഭരണത്തിൽ വന്നതെന്ന്. സാർ, നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വരുന്ന ആൾ തോറ്റില്ലേ? എന്നിട്ട് നിങ്ങൾ എന്തിനാ ഇത്ര അഹങ്കരിക്കുന്നത് സാർ?
യെസ്, ഇങ്ങോട്ട് പറ, ഇങ്ങോട്ട് പറ, സംസാരി, conclude.
സാർ, മുസ്ലിം ലീഗ് സാർ, Sir സമയം ആയില്ല സാർ, ഈ 2 മിനിറ്റ് ഉണ്ട് സാർ. പ്രതിപക്ഷം പോലെ സാർ മുസ്ലിം ലീഗ് വളരെ സാർ ആ നെല്ലിക്കുന്നൊക്കെ എത്ര നല്ല മനുഷ്യനായിരുന്നു സാർ. സാർ, അദ്ദേഹമൊക്കെ ആ ബഷീറിന്റെയും നമ്മുടെ ശംസുവിന്റെ നിലവാരത്തിലേക്ക് അധപ്പതിക്കാമോ സാർ? സാർ എന്താണ് സാർ അങ്ങ് ഈ രീതിയിൽ പ്രസംഗിക്കുന്നത്? ഞങ്ങളാരും പ്രതീക്ഷിച്ചത് സാർ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിച്ചു, ഇങ്ങോട്ട് സംസാരിച്ചു, ഇങ്ങോട്ട് സംസാരിച്ചു.
അങ്ങ് LDF ഉണ്ടായിരുന്നപ്പോ സാർ അങ്ങ് സാർ അങ്ങോട്ട് പറയാം സാർ.
Conclude, conclude,
അങ്ങ് പ്രതിപക്ഷത്തിലുണ്ടായിരുന്നപ്പോ എത്ര മാന്യമായിട്ടാണ് ഇവിടെ വർത്താനം വേണ്ടിയിരുന്നത് സാർ. ഈ നെല്ലിക്കുന്നിന്റെ വായിൽ നിന്ന് സാർ ഇങ്ങനെ ഈ രീതിയിലുള്ള പ്രസംഗം നമ്മളാരും കേട്ടിട്ടില്ല സാർ.
conclude, conclude, conclude,
സാർ sir ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സാർ.
conclude, conclude,
സാർ, ഞങ്ങളുടെ ഇന്നത്തെ പരാജയത്തിൽ നിങ്ങൾ ഇത്രമാത്രം സന്തോഷിക്കുന്നെങ്കിൽ ഞങ്ങളുടെ നാളത്തെ വിജയത്തിൽ നിങ്ങൾ എത്രമാത്രം സന്തോഷിക്കും സാർ. സാർ, അവരിപ്പോ മന്ത്രിസഭ ഉണ്ടാക്കിയല്ലോ, ഉണ്ടായിക്കോട്ടെ, കഴിഞ്ഞ തവണ ഉണ്ടാക്കിയല്ലോ സാർ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സാർ.
conclude, conclude,
sir, ഞങ്ങളൊരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർത്തെഴുന്നേൽക്കും, ഒരു സംശയമില്ല സാർ. സാർ, ചെഗുവരയുടെ ഒരു വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. ഈ അസ്തമയത്തിൽ എനിക്ക് നിരാശയില്ല, നാളെയുടെ ഉദയത്തിലാണ് എന്റെ പ്രതീക്ഷ സാർ.
conclude, conclude.
ഈ ധനാഭ്യർത്ഥനയെ ഞാൻ പിന്തുണയ്ക്കുകയാണ്.